ഹായ് ഹോൾ, നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് Nazia Boutiqueന്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ കാണണേ. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഇതൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങാൻ ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ബുട്ടിക്കിൽ തന്നെ ആയിക്കോട്ടെ ഇപ്രാവശ്യത്തെ ഈദിന് കേട്ടോ. നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല സൈസുകളും, കാരണം 4XLും XXXLൊക്കെ നിങ്ങൾക്ക് ഷോപ്പിലൊന്നും അധികം കിട്ടാറുണ്ടാവില്ല. അതും നല്ല അടിപൊളി മോഡൽസിലൊക്കെ കിട്ടൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് ആ ഒരു സൈസിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. 4XLും XXXLൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നത് നല്ല അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ്. നല്ല വർക്കാണെങ്കിലും അതിൻ്റെ ക്ലോത്ത് ആണെങ്കിലും ഒക്കെ നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്ന മോഡൽസാണ്. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല മോഡേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗൗൺ വിത്ത് ഷോളൊക്കെ വരുന്ന മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും എന്തായാലും നമ്മൾ തരുന്ന റേറ്റിന് നിങ്ങൾക്ക് ഷോപ്പിൽ ഒരിക്കലും കിട്ടില്ല, അത് ഉറപ്പാണ്. അത്രയും നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആണതിൻ്റെ മുന്നേ പെട്ടെന്ന് ഓർഡർ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ആകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ കമൻസായിട്ട് എന്തെങ്കിലും ഇടാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ കമൻസായിട്ട് ഇടാൻ നോക്കുക. പിന്നെ ആ ലൈക്കും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ് എല്ലാ മോഡൽസും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഇടുന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അബായാസും ഗൗണും ചുരിദാറുകളും കോഡ് സെറ്റുകളും അങ്ങനെ എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. 7012058312 എന്നുള്ളത് നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പറാണ്. നിങ്ങൾക്ക് ഇതിലേത് ഡ്രസ്സാണോ ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ, ഇഷ്ടമായ സൈസ് ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വാട്സപ്പിൽ മെൻഷൻ ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് എല്ലാതും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.